നമ്മുടെ മാമൂലുകളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം നിങ്ങൾ ചെയ്യുന്ന ദാനത്തിൽ കൂലിയുണ്ട് നിങ്ങളുടെ മോളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വീട് പണി നടക്കുകയാണ് ഇതാ നിങ്ങളുടെ വക ഒരു ഒരു പാത്രം ഒരു ഡിന്നർ സെറ്റ് അല്ലെ ഒരു ക്ലോക്ക് ഒരു സ്പൂൺ എന്തെങ്കിലും ഒരു ചെറുതോ വലുതോ നിങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കും ചിലപ്പോ അല്ലെ കട്ടിലോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ മെഷീനൊക്കെ കൊണ്ടുപോയി കൊടുക്കുക ആയിക്കോട്ടെ അവനവന്റെ ആപതും തോഫിക്കൊക്കെ ഉണ്ടെങ്കിൽ അല കുഴപ്പമില്ല പക്ഷേ പ്രശ്നം എന്താണെന്നറിയോ ഇത് നിങ്ങൾ ചെയ്യുന്നത് മാമൂലിനാണ് ചെയ്യണത് പോയി പൈസ പോയി ആ ഇലക്ട്രോണിക് പോയി തിരിച്ചു ാണ് ചെയ്തതെങ്കിലും പോയി നിങ്ങൾ ചെയ്യേണ്ടത് എന്താഹുവെ ഒരാൾക്ക് വീടുണ്ടായതല്ലേ എന്തെങ്കിലും വലിയ ചെലവുള്ള സമയല്ലേ അപ്പോ എന്നെ കൊണ്ടൊരു ചെറിയ സഹായം ഞാൻ ചെയ്യട്ടെ എന്താ അവിടെ കുറവുള്ളത് ഓരോ സാധനങ്ങൾ ചോദിക്കും നിന്ന് അത് ഞാൻ വാങ്ങിച്ചു തരാം നിങ്ങൾക്ക് അങ്ങനെ സന്മനസ് തോന്നിയില്ലേ അമ്മാക്ക് വേണ്ടി ചെയ്യും അത് ചെയ്യുമ്പോ നാളെ എന്റെ എന്റെ മകന്റെ വീട് പണി നടക്കുമ്പോ പടച്ചവനെ ഇതിന്റെ ഇരട്ടി അങ്ങോട്ട് തരണം എന്ന് നെയ്യത്തോട് കൊടുത്താൽ തീർന്നു അതൊന്നും ചെയ്യണ്ട പറ്റൂലേ ചെയ്യാതിരുന്ന പോലെ നമ്മൾ എന്തിനാണ് ഈ മാമൂലുകൾക്ക് വേണ്ടി നമ്മുടെ അമലു അമിത നഷ്ടപ്പെടുത്തുന്നത് ചെറിയ കുഞ്ഞു ജനിച്ചു ഒരു കുഞ്ഞിന് ചെറിയൊരു അല്പം സ്വർണം രണ്ട് ഗ്രാം മൂന്ന് ഗ്രാം അല്ലെങ്കിൽ ഒരു പവന് എത്രയാവട്ടെ വാങ്ങിച്ചു കൊടുക്കുമ്പോ തന്നെ നെയ്യത്ത് വെണ്ണേ എഴുതി ചെട്ടോ കൊടുത്തു നമ്മള് എന്തിനെ അടുത്ത പ്രാവശ്യം നമ്മ കുട്ടി ഉണ്ടാവുമ്പോൾ തരുന്നുണ്ടോ അല്ലേ നോക്കാനാ ഇല്ലേ ആ കുടുംബത്തിന് തെറ്റു എന്ത് ഞാൻ കൊടുത്തിട്ട് എന്റെ കുട്ടിക്ക് തന്നില്ലല്ലോ ഭാനല്ല അന്ന് കൊടുത്തത് എന്തിനാണ് അള്ളാക്ക് വേണ്ടിയല്ല കൊടുത്തത് അള്ളാഹ്ക്ക് വേണ്ടിയാണോ കൊടുത്തത് അത് ബാക്കിയുണ്ടാകും ും നിങ്ങൾ നിങ്ങളുടെ വളർത്തി വലുതാക്കുന്ന പോലെ ദാനധർമ്മം കൂടെ നല്ല മനസ്സോടുകൂടെ നിങ്ങൾ നൽകുന്നതിനാണ് ഈ പറഞ്ഞ കൂലിയൊക്കെ കിട്ടുള്ളൂ അല്ലാതെ ഒരുപാട് മാമൂലുകൾക്ക് നമ്മൾ പൈസ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോ അല്ലെ ഒരുപാട് മാമൂലുകൾ കുട്ടികൾ കാട്ടിയൊക്കെ തിരക്കല് സുന്നത്ത അപ്പൊ എത്ര നാല് പോത്ത് അഞ്ച് പോത്ത് എന്തിനാ സംഭവം എന്നറിയോ ഇതൊക്കെ പറഞ്ഞെടുക്കാൻ എത്ര കിലോ ഇറച്ചി നമ്മൾ കൊടുത്തത് തീർന്നു ചില ഉമ്മർക്കും വാപ്പാർക്കും അങ്ങനെ വാശി ഞാൻ ഇത്ര ഇറച്ചിയാണ് കൊടുത്തത് നിങ്ങൾ മൃഗത്തിന്റെ ചോരയോ അതിന്റെ മാംസം നിങ്ങളുടെ അള്ളാഹുനെ കുറിച്ച് എത്ര ബോധമുണ്ട് ഇത്രേ അള്ളാഹു നോക്കുന്നുള്ളൂ ഇറച്ചിന്റെ കണക്കും കിട്ടിയിരുന്നു നന്നാക്കി കേൾക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് ഈ പെരുമ കാണിക്കാൻ ചെയ്യുന്ന പണിയൊക്കെ ഒന്ന് നിർത്തിക്കളെ വെറുതെ കാര്യമില്ല ആൾക്കാരാണെങ്കിൽ ഇറച്ചി എന്നിട്ട് ഫുള്ള് കൊളസ്ട്രോൾ ഇലെ മുഴുവൻ സൽക്കാരവും കല്യാണങ്ങളും ഇന്നലെ ദൽഹുദൈലിൽ അൽ-ശരീഫ് അൻ പറയയരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വഖൂല ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അല്ലാഹുനെ തന്നെയാണ് സത്യം ലാ ആകുലുൽ ലഹ്മ ഫിശ്ശഹരി ഇല്ലാ മർറ ഞാൻ മാസംത്തിൽ ഒരിക്കലേ മാംസം തിന്നൂ ഖുദവതൻ ബിസ്വഹൈബൈ എന്റെ രണ്ട് കൂട്ടുകാരായ റസൂറും വാഹിതങ്ങളും ശ്രദ്ധിക്കുന്നവരും മാസത്തിൽ ഒരു തവണയെ മാംസം കഴിച്ചിരുന്നുള്ളൂ ഞാനും അങ്ങനെയെ കഴിക്കൂ എന്ന് ശബദം ചെയ്തിട്ടുണ്ട് മാസത്തിൽ ഒരു ദിവസം മാംസം കഴിക്കാം നടക്കൂ നടക്കൂലേ എത്ര കല്യാണം ഒരു മാസം തന്നെ അപ്പൊ ഉള്ളത് മുഴുവൻ നമുക്ക് കഴിക്കണം നിർബന്ധമൊന്നുമില്ല നമ്മൾ കഴിക്കാത്ത വേറെ കഴിച്ചു കഴിച്ചുപോയ്ക്കോട്ടെ ആവശ്യത്തിന് കഴിച്ചാൽ പോരെ മാംസം കഴിച്ച് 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 നമ്മുടെ ശരീരം തളർന്നു പോവാണ് അസുഖങ്ങൾ വന്ന് വന്നു വിടുകയാണ് പുണ്യനിപിതങ്ങൾ ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും രണ്ടും കൂടെ ഒരു ദിവസം കഴിച്ചിട്ടില്ല രണ്ട് മെയിൻ കോഴ്സ് ഭക്ഷണം

അപ്പോ ഉച്ചക്ക് നന്നായി ഭക്ഷണം കഴിക്കാണോ രാത്രി വളരെ കുറച്ച് മതി വളരെ ചെറുത് മതി ഉച്ചക്ക് തീരെ കഴിക്കാൻ ഭക്ഷണം കിട്ടിയില്ലേ എന്നാ പിന്നെ വൈകുന്നേരം ഇച്ചിരി കഴിച്ചോളൂ കുഴപ്പമില്ല നമ്മുടെ ഭക്ഷണം വിതരണം ചെയ്യുന്നത് പോലും നമ്മുടെ ഭക്ഷണ ശീലങ്ങളിൽ പോലും ഹബീബിന്റെ സുന്നത്ത് കിടക്കുക ഞാൻ പറഞ്ഞത് രണ്ട് ഗിന്റലും മൂന്ന് ഗിൻഡലും ഒക്കെ മാറി കൊടുക്കുന്നു എന്ന് മേന്മ പറയുന്നത് നമ്മൾ ചിന്തിക്കണം അടുത്ത് കൂലി കിട്ടാനാണെങ്കിൽ അള്ളാഹുന്റെ വശം ഉദ്ദേശിച്ചു മാത്രം ചെയ്തോളൂ പെരുമയ്ക്ക് വേണ്ടി ചെയ്യല്ലേ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യല്ലേ അല്ലെങ്കിൽ നിന്റെ മകളെ കെട്ടിച്ചുവിട്ട് വിട്ടുകാർക്ക് ബോധം വലുത്ത് അല്ലെങ്കിൽ അവരൊന്നും ഞെട്ടട്ടെ അതൊന്നും ചെയ്യണ്ട അതുകൊണ്ടൊന്നും കാര്യമില്ല അതൊക്കെ വൃതാവില പൈസ നഷ്ടമാവുക ആഹ്ലത്തിലേക്ക് കിട്ടൂല നിങ്ങളൊരു ദാനം ചെയ്ത് മദ്രസക്ക് നല്ല ചെലവ് വരുന്ന സമയമാണ് കെട്ടിട നിർമ്മാണങ്ങൾക്കും കൂലിക്കും ഒക്കെ ഭയങ്കരമാണ് നമുക്കറിയാലോ അതിനുവേണ്ടി കാര്യമായ സഹായം നിങ്ങളൊക്കെ ചെയ്ത് ചെയ്തു കൊടുക്കണം അമ്മ അവന്റെ വജുതീക്ഷിച്ചുകൊണ്ട് മാത്രം ലിസ്റ്റ് വായിക്കണമെന്ന് ഒരിക്കലും മനസ്സിൽ പോലും വരല്ലേ ഞാൻ കൊടുത്ത പത്ത് ലക്ഷം അല്ലെങ്കിൽ ഞാൻ കൊടുത്തഞ്ചു ലക്ഷം അതോടെ മേലെ തന്നെ എഴുതണം എന്റെ പേര് വായിക്കണം സ്റ്റേജില് കഴിഞ്ഞു ആ പൈസ പോയി മദ്രസേന പണിയെടുക്കും നിങ്ങക്ക് എന്തെങ്കിലും കിട്ടോ ഒന്നും കിട്ടൂല